നിലമ്പൂരിൽ തോറ്റതോടെ ഇടതുമുന്നണി പ്രതിസന്ധിയിലായി. പിന്നാലെ ഏവരെയും ഞെട്ടിച്ച് മുഖ്യമന്ത്രി അപ്രതീക്ഷിതമായി അമേരിക്കയിലേക്ക് പറന്നു. ചികിത്സാർത്ഥമെന്ന് പറഞ്ഞെങ്കിലും പെട്ടെന്നുള്ള യാത്രയുടെ കാരണം ആർക്കും ഇനിയും പിടികിട്ടിയിട്ടില്ല. ഈ അമേരിക്കൻ ചികിത്സ കഴിഞ്ഞ് മുഖ്യമന്ത്രി നാളെ കേരളത്തിൽ എത്തും. ഇന്ന് വൈകുന്നേരം ദുബായിൽ എത്തുന്ന മുഖ്യമന്ത്രി നാളെ പുലർച്ചെ തിരുവനന്തപുരത്ത് എത്തും. ഈ മാസം അഞ്ചിനാണ് മുഖ്യമന്ത്രി ആരോഗ്യ പരിശോധനയ്ക്കായി അമേരിക്കയിലേക്ക് പോയത്. പിന്നാലെ നിരവധി വിവാദങ്ങളുണ്ടായി. സി പി എമ്മിലെ പാലക്കാടൻ കലാപമാണ് ഇതിൽ പ്രധാനം. ഇതിനൊപ്പം കൂത്തുപറമ്പിലെ പഴയ നിയമസഭാ പ്രസംഗവും ഇന്നത്തെ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറിന് മുമ്പ് കടന്നാക്രമിച്ച ആ പ്രസംഗരേഖയും കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു. ഇതിനൊപ്പം കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ പ്രതിഷേധവും ഗവർണറുമായുള്ള ഭിന്നതയുമെല്ലാം തിരിച്ചെത്തുന്ന പിണറായിക്ക് മുമ്പിലുള്ള പ്രശ്നങ്ങളാണ്. മുഖ്യമന്ത്രിയും ഭാര്യ കമല വിജയനുമാണ് യാത്രയിൽ. ദുബായിൽ മുഖ്യമന്ത്രിക്ക് ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല. ചൊവ്വാഴ്ച അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. യു എസിൽ മിനസോട്ടയിലെ മയോ ക്ലിനിക്കിലായിരുന്നു ചികിത്സ. ഇത് നാലാം തവണയാണ് മുഖ്യമന്ത്രി ചികിത്സക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്. നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയായുള്ള പരിശോധനകൾക്കായിരുന്നു യാത്ര. ഏത് രോഗത്തിനാണ് ചികിത്സയെന്ന് സർക്കാരോ മുഖ്യമന്ത്രിയോ പറഞ്ഞിട്ടില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തീർത്തും രഹസ്യമായി സൂക്ഷിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് മുഖ്യമന്ത്രി ആദ്യമായി വിദേശ ചികിത്സക്ക് പോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയും അവസാനവും ചികിത്സക്കായി യു എസിലേക്ക് പോയിരുന്നു. മുക്കാൽ കോടിയോളം രൂപ പിണറായിക്കായി ഖജനാവിൽ നിന്നും ചെലവാക്കിയിട്ടുമുണ്ട്. ഏതായാലും ചികിത്സ കഴിഞ്ഞെത്തുന്ന പിണറായിക്ക് അതിവേഗം വിവാദ വിഷയങ്ങളിലേക്ക് കടന്നേ മതിയാകൂ. സ്കൂൾ സമയക്രമ മാറ്റത്തിൽ സമസ്തയും കാന്തപുരവും ഇടഞ്ഞു നിൽക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉറച്ച നിലപാടാണ് ഈ വിഷയങ്ങളിൽ എടുത്തത്. രണ്ട് സംഘടനകളുമായി ചർച്ച നടത്താതെ സ്കൂൾ കലണ്ടറും പുറത്തിറക്കി. ഈ വിഷയത്തിൽ ന്യൂനപക്ഷ വികാരം അട്ടിമറിച്ചുവെന്ന ചർച്ച സമസ്ത ഉയർത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന സംഘടനയാണ് സമസ്ത. കാന്തപുരവും അങ്ങനെയായിരുന്നു. ഈ വിഷയത്തിൽ പിണറായി എടുക്കുന്ന പരസ്യ നിലപാട് നിർണായകമാണ്. ഇതിനൊപ്പമാണ് കേരള സർവകലാശാലയിലെ വിഷയം. സ്കൂളുകളിൽ കാൽ കഴുകൽ വിവാദമടക്കം ചൂട് പിടിച്ചിരിക്കുന്നു. ഇതിനൊപ്പമാണ് കൂത്തുപറമ്പിലെ പഴയ വെടിവെപ്പിൽ പിണറായിയുടെ പ്രസംഗം ചർച്ചയാകുന്നത്. സദാനന്ദൻ മാസ്റ്ററെ B J P Rajya Sabha M P ആക്കുമ്പോഴാണ് ഈ വിവാദവും എത്തുന്നത്. കൂത്തുപറമ്പിലെ വെടിവെപ്പിൽ പ്രതിയായ പിന്നീട് കുറ്റവിമുക്തനായ റവാഡ ചന്ദ്രശേഖറിനെ പോലീസ് മേധാവിയാക്കിയതിൽ ഇനി പിണറായി പറയുന്ന നിലപാട് നിർണായകം. പാലക്കാട്ടെ സി പി എമ്മിൽ പി കെ ശശി വിരുദ്ധ വികാരം ശക്തമാണ്. പി കെ ശശിയെ കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാണ് ആവശ്യം. ശശി യു ഡി എഫിലേക്ക് പോകുമെന്ന ചർച്ചയാണ് പാലക്കാട്ട് സി പി എം ഒരുക്കുന്നത്. ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടും കെ ടി ഡി സിയിലെ പദവിയിൽ നിന്ന് മാറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ പ്രശ്നത്തിൽ പിണറായി ആർക്കൊപ്പം നിൽക്കുമെന്നതും നിർണായകമാണ്. പിണറായിയുടെ വിശ്വസ്തനാണ് ശശിയെന്ന് ഏവർക്കും അറിയാം. ഈ ശശിയെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ ആർഷോ കടന്നാക്രമിക്കുന്നതും കഴിഞ്ഞ ദിവസം കണ്ടു. ശശിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ആർഷോയ്ക്ക് ഇനി എന്ത് സംഭവിക്കുമെന്ന ചർച്ചയും സി പി എമ്മിൽ നടക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.